ചേഞ്ച് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്? ഇനി എന്താണ്?
ഒരു ഒരു സ്ത്രീയെ തല്ലിയാൽ ഉടനെ വന്ന് പിടിച്ചു മാറ്റുമെന്ന് ഷുവറാണോ ബ്രോ?
ഞാൻ ഞാൻ ഇന്ത്യ ഒട്ടാകെ പറയുന്നില്ല, കേരളത്തിൽ കമ്പാരിറ്റീവ്ലി ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പം ഞാൻ ഉൾപ്പെടുന്ന സാധാരണ ആളുകൾ എന്തായാലും പിടിച്ചു മാറ്റും.
നമ്മുടെ സിനിമയിൽ അജിത്തേട്ടൻ വൈഫിനെ ഉപദ്രവിച്ചപ്പം ആരാ പിടിച്ചു മാറ്റാൻ ചെന്നേ?
സിനിമ സിനിമയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്,
അല്ല, പൊതുവെ ഇപ്പൊ സിനിമ സിനിമ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഒരു റിഫ്ലക്ഷൻ ആണെന്ന് നമ്മൾ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
നിങ്ങളല്ലേ പറയുന്നത്?
അല്ല, അങ്ങനെ അല്ലേ?
അത് നിങ്ങളുടെ അഭിപ്രായമാണ്, എല്ലാവർക്കും ആ അഭിപ്രായം ആവണമെന്നില്ല.
സിനിമ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ റിഫ്ലക്ഷൻ അല്ലേ?
അതെല്ലാവർക്കും ആ അഭിപ്രായം ആവണമെന്നില്ല.
ഓക്കെ, എന്തായാലും ആ, ഒരു സ്ത്രീയെ തല്ലിക്കഴിഞ്ഞാൽ പിടിച്ചു മാറ്റും, പെൺ ആണിനെ തല്ലിക്കഴിഞ്ഞാൽ പിടിച്ചു മാറ്റില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പല സ- സമയങ്ങളിലും നമ്മൾ നമ്പായിട്ടാണ് ഏഹ്, ഇരിക്കാറുള്ളത്. അതായത് സ്ത്രീയെ തല്ലിക്കഴിഞ്ഞാലും ഒരു ഫാമിലിയിലാണ് ആ അടി നടക്കുന്നതെങ്കിൽ അത് അവർ തമ്മിലുള്ള കാര്യമാണ്, നമ്മളതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് തിരി ചിന്തിക്കുന്ന കുറേ ആൾക്കാർ നമുക്കിടയ്ക്കുണ്ട്. ഇല്ലാന്ന്.
അല്ല, അദ്ദേഹം ചോദിച്ചതിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ, അതായത് ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ,
I think ഒരു പബ്ലിക് പ്ലാറ്റ് ഒരു പൊതുവെ സ്ട്രീ സ്ട്രീറ്റ്സിലാണോ എന്ന്.
ആ അതായത് ഇപ്പോൾ ഒരു സ്ട്രീറ്റ്സിൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു നിയമ ഒരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സ്ത്രീകൾക്കെതിരെ ഒരു എന്തെങ്കിലും അബ്യൂസിന്റെ സംഭവം അത് ക്ലിയർ ആയിരിക്കത്തില്ല. അപ്പം ആ വിക്ടിമിന്റെ പേരോ ഡീറ്റെയിൽസോ ഒന്നും വെളി വരത്തില്ല. പക്ഷേ ആരോ
I think ഈ നടന്ന സംഭവത്തിൽ നമ്മളൊരു ഡൊമസ്റ്റിക് വയലൻസിനെ കുറിച്ചും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അപ്പൊ ആ ആ അപ്പം ആ.
അപ്പോൾ ഒരു ഡൊമസ്റ്റിക് വയലൻസിൽ ഒരു വീട്ടിന്റെ അകത്ത് നടക്കുന്ന ഒരു സംഭവത്തിൽ, ഇപ്പോൾ അഞ്ജു പറഞ്ഞ മാതിരി തന്നെ വീട്ടിന്റെ അകത്ത് നടക്കുമ്പോൾ അത് അവർ അവർ തമ്മിൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള ഒരു ഇത് കുറെ കുറെ മോർ ഓഫൻ then not സൊസൈറ്റിയിൽ നിന്നുള്ള ഉം, എന്താ ഇൻഫ്ലുവൻസ്, സോറി, സൊസൈറ്റിയിൽ നിന്നുള്ള ഇൻഫ്ലുവൻസോ കാര്യങ്ങളോ ഒന്നും കാണാറില്ലല്ലോ നമ്മൾ.
മൈക്കൊന്ന് എടുത്ത് തരുമോ?
ഇത് എൻ- എന്റെ ഒരു ആ, അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അല്ലെ, എൻ്റെ എത്രയോ ഫ്രണ്ട്സ് ഇങ്ങനത്തെ റിലേഷൻഷിപ്സിൽ ഉണ്ടായിട്ടുണ്ട്, അബ്യൂസീവ് റിലേഷൻഷിപ്സിൽ ഉണ്ടായിട്ടുണ്ട്. ആൻഡ് അത് നമ്മൾ അറിയുന്നത് തന്നെ ഉം, പലപ്പോഴും കുറെ കുറെ കാലം കഴിഞ്ഞിട്ടായിരിക്കും, after they lived in those marriages. എന്നിട്ട് അവരുടെ ഫാമിലിക്കും അറിയാം അവരിങ്ങനത്തെ ഒരു ഇതിലാണെന്ന്, ഇമ്മീഡിയറ്റ് ഫാമിലിക്ക് അറിയാം അവർ ഇങ്ങനത്തെ ഒരു അബ്യൂസീവ് റിലേഷൻഷിപ്പിലാണ്. എന്നിട്ടും അവർ പറയാം, അയ്യോ സൊസൈറ്റി എന്ത് പറയും, വേണ്ട നമുക്ക് പറയണ്ട, you know അങ്ങനെ പറയണ്ട. അപ്പം ഇങ്ങനത്തെ ഈ സ്റ്റോറീൻ്റെ കുറേ സൈഡ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ പേഴ്സണലി കുറേ സൈഡ്സ് കണ്ടിട്ടുണ്ട്. So then I feel like നടന്ന സംഭവം എന്ന് പറഞ്ഞ സിനിമ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സിനിമ സൊസൈറ്റിക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് പറയാൻ ഉള്ള ഒരു അത്രയും ആ, ഒരു വിഷൻ എനിക്കില്ല. പക്ഷെ I hope ഇത് കുറെ കോൺവെർസേഷൻസിന് ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ടർ ആയിരിക്കും. ആം, ഇങ്ങനത്തെ ഒരു സിനിമ കാണുമ്പോൾ അയ്യോ ഞങ്ങൾ എന്തിനാണ് അവരെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ഒരു തോട്ട് ഇട്ടാൽ മതി, ആ ഒരു തോട്ടിൻ്റെ ഒരു സീഡ് ഇട്ടാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ whoever's living whatever life, ഈ സിനിമ കണ്ടിട്ട് ആം, ഈ അവരുടെ എന്തെങ്കിലും ഒരു തോട്ട് പ്രോസസ്സ് മാറിയാൽ ഈ സിനിമ സക്സസ് ആണെന്ന് ഞാൻ പറയും.